നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. INS Vikrant operation Sindoor സമയത്ത് പാകിസ്ഥാനെ വിറപ്പിച്ച INS Vikrant. ഇപ്പോൾ INS Vikrant വാർത്തകൾ ഇടം നേടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് ദീപാവലി ആഘോഷിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം ദീപാവലി ആഘോഷിച്ചിരിക്കുന്നത് INS വിക്രാന്തിലാണ്. നാവികസേനാ അംഗങ്ങൾക്കൊപ്പമായിരുന്നു അദ്ദേഹത്തിന്റെ ദീപാവലി ആഘോഷം. ഗോവ തീരത്തായിരുന്നു INS Vikrant ഉള്ളത്. സേനാംഗങ്ങൾക്കൊപ്പം ദീപാവലി ആഘോഷിക്കാൻ കഴിഞ്ഞത് ഭാഗ്യമാണ് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യ തദ്ദേശീയമായി ആദ്യമായി നിർമ്മിച്ച വിമാനവാഹിനി കപ്പലാണ് INS Vikrant. അതിൽ തന്നെ ദീപാവലി ആഘോഷിച്ചിരിക്കുകയാണ് അദ്ദേഹം എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. എൻ്റെ ഒരു വശത്ത് അനന്തമായ ചക്രവാളമാണ്, അനന്തമായ ആകാശമാണ്, മറുവശത്ത് അനന്തമായ ശക്തി ഉൾക്കൊള്ളുന്ന കൂറ്റൻ INS വിക്രാന്തും. സമുദ്രജലത്തിൽ സൂര്യരശ്മികൾ തിളങ്ങുന്നത് ധീരരായ സൈനികർ കൊളുത്തുന്ന ദീപാവലി വിളക്കുകൾ പോലെയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. INS Vikrant അതിന്റെ പേരുകൊണ്ട് മാത്രം ദിവസങ്ങളോളം പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തിയത് എങ്ങനെയെന്ന് മാസങ്ങൾക്ക് മുൻപ് നമ്മൾ സാക്ഷിയായി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വേളയിൽ കര, നാവിക, വ്യോമസേനകൾ ചേർന്ന് പാകിസ്ഥാനെ മുട്ടുമടക്കിച്ചു. ശത്രുക്കളും യുദ്ധഭീഷണികളും മുന്നിലുള്ളപ്പോൾ സ്വന്തം ശേഷിയിൽ നിന്ന് പൊരുതാൻ കഴിവുള്ളവർക്കായിരിക്കും മുൻതൂക്കമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എല്ലാ വർഷവും ദീപാവലി സൈനികർക്കൊപ്പം ആഘോഷിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പതിവ്. ഇത്തവണയും അത് അദ്ദേഹം തെറ്റിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം ഇന്ത്യ പാക് അതിർത്തിയിലെ സായുധ സേനയ്ക്കൊപ്പമായിരുന്നു അദ്ദേഹത്തിന്റെ ആഘോഷം. ഇപ്രാവശ്യം INS വിക്രാന്തിലാണ് നാവികസേന അംഗങ്ങൾക്കൊപ്പമാണ് പ്രധാനമന്ത്രി ദീപാവലി ആഘോഷിച്ചത്. ഇന്ന് രാവിലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ അദ്ദേഹം ജനങ്ങൾക്ക് ദീപാവലി ആശംസകൾ നേർന്നിരുന്നു. ദീപങ്ങളുടെ ഉത്സവം നമ്മുടെ ജീവിതത്തെ ഐക്യത്താലും സന്തോഷത്താലും സമൃദ്ധിയാലും പ്രകാശിപ്പിക്കട്ടെ എന്നും സന്തോഷവും സമാധാനവും നമ്മുടെ ചുറ്റും നിലനിൽക്കട്ടെ എന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ഉത്സവവേളയിൽ സ്വദേശത്ത് തന്നെ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ അദ്ദേഹം ആഹ്വാനം ചെയ്യുകയും ചെയ്തു. സൈനിക വേഷത്തിലായിരുന്നു പ്രധാനമന്ത്രി ആഘോഷങ്ങളിൽ പങ്കെടുത്തത്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് INS Vikrant എന്ന പേര് കേട്ടാൽ പാകിസ്ഥാൻ ഉറക്കം നഷ്ടമാകുമായിരുന്നുവെന്ന് പ്രധാനമന്ത്രി നാവികസേന ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരു രോമാഞ്ചം വന്ന നിമിഷം തന്നെയായിരുന്നു. നൂറുകണക്കിന് ധീരരായ നാവികസേന ഉദ്യോഗസ്ഥർക്കൊപ്പം ദീപാവലി ആഘോഷിക്കാൻ കഴിഞ്ഞത് ഭാഗ്യമെന്നും പ്രധാനമന്ത്രി. ആത്മനിർഭർ ഭാരതിന്റെ പ്രതീകമാണ് INS Vikrant. മൂന്ന് സേനകളുടെ ഏകോപനത്തോടെയുള്ള അസാമാന്യ പ്രകടനമാണ് പാകിസ്ഥാനെ മുട്ടുകുത്തിക്കാൻ സാധിച്ചതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ബ്രഹ്മോസ് മിസൈലുകൾ പാകിസ്ഥാന്റെ ആയുധങ്ങൾ തകർത്തുവെന്നും Modi പറഞ്ഞു. മാവോയിസ്റ്റ് മുക്ത ഇന്ത്യ ഉടൻ യാഥാർത്ഥ്യമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദീപാവലി ആഘോഷത്തിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി സൈനികർക്ക് മധുരം നൽകി.
പ്രധാനമന്ത്രിക്കൊപ്പം മുദ്രാവാക്യം മുഴക്കിയും ദേശഭക്തി ഗാനങ്ങൾ ആലപിച്ചും നാവികരും ആഘോഷത്തിൽ പങ്കെടുത്തു. ഗോവ കർവാർ തീരത്ത് INS വിക്രാന്തിലെ സൈനികർക്ക് മധുരം നൽകിയാണ് നരേന്ദ്രമോദി ദീപാവലി ആഘോഷിച്ചത്. കൊച്ചി കപ്പൽശാലയിൽ നിർമ്മിച്ച INS വിക്രാന്തിലായിരുന്നു അദ്ദേഹം തങ്ങിയത്. മിഗ് വിമാനങ്ങൾ വിക്രാന്തിൽ നിന്ന് പറക്കുന്നതും ഇറക്കുന്നതും ആയുധങ്ങൾ വർഷിക്കുന്നതും പ്രധാനമന്ത്രി വീക്ഷിച്ചു. യുദ്ധക്കപ്പലുകൾ INS വിക്രാന്തിനൊപ്പം അണിനിരന്നു. പാകിസ്ഥാന്റെ ഉറക്കത്തെ കെടുത്തുന്ന INS Vikrant Atmanirbhar ഭാരതയുടെ ഉത്തമ ഉദാഹരണമാണെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ബ്രഹ്മോസ്, ആകാശ് മിസൈലുകളും ഓപ്പറേഷൻ സിന്ദൂറിൽ ശത്രുവിനെ തകർത്തെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 10 കൊല്ലം മുമ്പ് 125 ജില്ലകളിൽ മാവോയിസ്റ്റുകൾ വൻ ഭീഷണി ഉയർത്തിരുന്നു. ഇന്നത് 11ആയി കുറഞ്ഞിരിക്കുന്നു. വൈകാതെ ഇതും തുടച്ചു നീക്കുമെന്നും നരേന്ദ്രമോദി വ്യക്തമാക്കി. GST ഇളവിന് ശേഷം വൻ ഉത്സാഹമാണ് ദീപാവലിക്ക് വിപണികളിൽ കണ്ടതെന്ന് നരേന്ദ്രമോദി സൈനികരോട് വ്യക്തമാക്കി. ബീഹാറിലെ പ്രചാരണം തുടരുമ്പോഴായിരുന്നു INS വിക്രാന്തിലെ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിലെ ഈ കാഴ്ചകൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഓർമ്മകൾ വീണ്ടും ഉയർത്തിയത്. രാജ്യത്തിന്റെ അഭിമാന വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിൽ നാവിക സേനാംഗങ്ങൾക്കൊപ്പം അദ്ദേഹം ഈ വർഷം ദീപാവലി ആഘോഷിച്ചപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും ഒരിക്കൽ കൂടി INS വിക്രാന്തിലേക്ക് രാജ്യത്തിന്റെ കണ്ണ് പോയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ താൻ നിങ്ങളിൽ ഒരാളായി ഇവിടെ ഉണ്ട് എന്ന് പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. കടന്നുപോയ ഓരോ നിമിഷത്തിലും താൻ ജീവിതത്തിലേക്ക് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സമർപ്പണം വളരെ ഉയർന്നതാണ്. എനിക്കത് അനുഭവിക്കാൻ കഴിഞ്ഞില്ല, പക്ഷെ ഞാൻ തീർച്ചയായും അത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിലൂടെ ജീവിക്കാൻ എത്ര ബുദ്ധിമുട്ടായിരിക്കുമെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. വിമാനവാഹിനി കപ്പലിൽ രാത്രി ചെലവഴിച്ചതിന്റെ ആ ഒരു അനുഭവം കൂടി അദ്ദേഹം പങ്കുവയ്ക്കുകയായിരുന്നു. എന്തായാലും രാത്രിയിൽ ആഴക്കടലും പുലർച്ചെ സൂര്യോദയവും കാണുന്നത് തന്റെ ദീപാവലിയെ കൂടുതൽ സവിശേഷമാക്കിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. INS Vikrant പാകിസ്ഥാനിൽ എത്രത്തോളം ഭീതി പരത്തി, അതവർക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ നൽകിയെന്ന് പ്രധാനമന്ത്രി എടുത്തെടുത്ത് പറയുകയുണ്ടായി. നമുക്കറിയാം INS Vikrant അതുപോലെ തന്നെ നമ്മുടെ ആയുധങ്ങളൊക്കെ ഓപ്പറേഷൻ സിന്ദൂറിൽ എന്തുമാത്രം പങ്കാണ് വഹിച്ചതെന്ന്. INS Vikrant, BrahMos സജ്ജീകരിച്ച യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ എന്നിങ്ങനെയുള്ള നാവിക വ്യൂഹം ഓപ്പറേഷൻ സിന്ദൂറിന്റെ പാകിസ്ഥാന്റെ കറാച്ചി തുറമുഖം ഉപരോധിച്ചതായി വൃത്തങ്ങളൊക്കെ അറിയിച്ചിരുന്നു. സമുദ്ര സന്നദ്ധത ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതിനായി ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യൻ നാവികസേന കറാച്ചിക്ക് സമീപം INS വിക്രാന്തും അന്തർവാഹിനികളും ഉൾപ്പെടെ 36 മുൻനിര നാവിക വ്യൂഹത്തെ വിന്യസിച്ചിരുന്നു. 1971 യുദ്ധത്തിൽ കറാച്ചിയെ ലക്ഷ്യമിട്ടത് 6 യുദ്ധക്കപ്പലുകളായിരുന്നു. ജമ്മുകശ്മീരിലെ പഹൽഗാമിൽ 26 പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനിൽ ത്രികോണ സമ്മർദ്ദ തന്ത്രം പ്രയോഗിച്ചിരുന്നു. നാവികസേന അതീവ ജാഗ്രതയിലായിരുന്നു. അതുകൊണ്ട് തന്നെ നാവിക ആക്രമണത്തിന് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ പാകിസ്ഥാൻ നവരീയ മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചിരുന്നു. 8 മുതൽ 10 വരെ യുദ്ധക്കപ്പലുകളുടെ അകമ്പടിയോടെ അറേബ്യൻ കടലിലേക്ക് വിന്യസിക്കപ്പെട്ട carrier battle group INS Vikrant ആയിരുന്നു ഈ വിന്യാസത്തിന്റെ കേന്ദ്ര ബിന്ദു എന്ന് വൃത്തങ്ങൾ അറിയിക്കുകയുണ്ടായി. സമാധാനകാല അഭ്യാസങ്ങൾക്ക് പുറത്തുള്ള ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും വലിയ തത്സമയ പ്രവർത്തന നീക്കങ്ങളൊന്നായിരുന്നു ഇത്. ബ്രഹ്മോസ് മിസൈലുകൾ ഘടിപ്പിച്ച 7 ഡിസ്ട്രോയറുകൾ, medium range surface to air മിസൈലുകൾ, ഉപരിതല വ്യോമ ജലാന്തര ഭീഷണികളെ നേരിടാൻ കഴിവുള്ള വരുണാസ്ത്ര, ഹെവി വെയ്റ്റ് ടോർപിഡോകൾ എന്നിവ വിന്യാസത്തിൽ ഉൾപ്പെടുന്നുണ്ടായിരുന്നു. പുതുതായി ഉൾപ്പെടുത്തിയ INS Trishul ഉൾപ്പെടെ 7 സ്റ്റെൽത്ത് ഗൈഡഡ് മിസൈൽ ഫ്രിഗേറ്റുകളും സ്ഥാനത്തുണ്ടായിരുന്നു. ഇത് പടിഞ്ഞാറൻ തീരത്തൊരു ശക്തമായ നാവിക മതിൽ രൂപപ്പെടുത്തുകയുണ്ടായി. ഉപരിതലത്തിനടിയിൽ അടുത്ത ഏകോപനത്തിൽ പ്രവർത്തിച്ച 6 അന്തർവാഹിനികൾ ഇന്ത്യയുടെ സമുദ്രനിലയ്ക്കൊരു സ്റ്റെൽത്ത് ഘടകം ചേർത്തു. ഈ ഓപ്പറേഷനിൽ അതിവേഗ ആക്രമണ കപ്പലുകളുടെയും മിസൈൽ ബോട്ടുകളുടെയും പങ്കാളിത്തമുണ്ടായിരുന്നു. ഇത് മൊത്തം ആസ്തികളുടെ എണ്ണം ഏകദേശം 36 ഉയർത്തിയിരുന്നു. എന്തായാലും INS Vikrant ഒരിക്കൽ കൂടി നാം വാർത്തകൾ നിറഞ്ഞിരിക്കുകയാണ്. ഒരിക്കൽ കൂടി നമ്മൾ അതിനെ സ്മരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.